ഒരാഴ്ചയായി ഒരു നഗരത്തെ ആകമാനം വിറപ്പിച്ചുകൊണ്ടിരുന്ന പുലി ഒടുവിൽ കെണിയിലായി. ബംഗളൂരുവിലാണ് സംഭവം. ഇലക്ട്രോണിക് സിറ്റി ഒരാഴ്ചയായി പുലിപ്പേടിയിലായിരുന്നു. ഡ്രോണുകളും സി സി ടി വി ദൃശ്യങ്ങളും ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് പുലിയെ പിടികൂടാൻ സഹായിച്ചത്. പുലിയുടെ സാന്നിധ്യം കൂടുതലായി കണ്ടെത്തിയ പ്രദേശത്ത് കെണി സ്ഥാപിച്ചാണ് പുലിയെ കൂട്ടിലാക്കിയത്. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം, അൽദാൻ കപ്പലണ്ടി മിഠായി. മധുരത്തിന്റെ പുതിയ പര്യായം, അൽദാൻ കപ്പലണ്ടി മിഠായി.